നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ അവിടുത്തെ മുൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിനെതിരെ ഒരു വധശ്രമം ഉണ്ടായി. പക്ഷേ അദ്ദേഹം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതിനുശേഷം അവിടുത്തെ ഈ ആയുധ കച്ചവടത്തെപ്പറ്റിയും ആർക്കും, അതായത് പ്രായപൂർത്തിയായ ആളുകൾക്ക് ഒരു കളിപ്പാട്ടം വാങ്ങുന്ന ലാഘവത്തോടെ ഇതുപോലുള്ള തോക്കുകളും മറ്റുമൊക്കെ വാങ്ങാവുന്നതും ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ട്. പലതവണ അമേരിക്കയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ, ഇത്തരം സംഭവങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് മുൻ പ്രസിഡന്റ് നേരെയല്ല, അവിടെ കോളേജാവട്ടെ സ്കൂളാവട്ടെ അല്ലെങ്കിൽ പൊതുനിരത്താവട്ടെ അവിടെയൊക്കെ ചില സമയത്ത് നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. അത് ഒരു വർഷത്തിലൊരു നാലോ അഞ്ചോ തവണയൊക്കെ അവിടെ സംഭവിക്കുന്നതാണ്. ഏതെങ്കിലും ഒരാൾ, ഒരു അക്രമി അങ്ങോട്ടിറങ്ങുന്നു, കണ്ണി കണ്ടവരെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നു. അത് സ്കൂളിലാവാം, കോളേജിലാവാം, പൊതുനിരത്തിലാവാം. ഇത് അമേരിക്കയിൽ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു സംഗതി തന്നെയാണ്. അതിനുള്ള കാരണം പ്രായപൂർത്തിയായവർക്ക് ഈ തോക്ക് വാങ്ങാം എന്നതാണ്. അത് ഓരോരുത്തരുടെ മാനസിക നില അനുസരിച്ചിരിക്കും അവർ അത് വിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ കോളേജിൽ ഒരു വിദ്യാർത്ഥിക്ക് അവനൊരു പക്ഷേ കോളേജിൽ ആരോടെങ്കിലും ഒരു ദേഷ്യമോ വിരോധമോ ഒക്കെ ഉണ്ടെങ്കിൽ അവനെ അങ്ങ് വെടിവെച്ചേക്കാം എന്ന് പറഞ്ഞ് ഒരുപക്ഷെ ആ തോക്കുമായിട്ട് വീട്ടിൽ നിന്നിറങ്ങുന്നു, കണ്ണി കണ്ടവരെയൊക്കെ വെടിവെച്ചു കൊല്ലുന്നു. അത്തരം സംഭവങ്ങൾ അവിടെ നിരവധി നടന്നിട്ടുണ്ട്. പലതവണ ഇത്തരം ഈ പ്രവണതയ്ക്കെതിരെ അല്ലെങ്കിൽ ഇത് ഈ നിയമം മാറ്റി എഴുതണം എന്ന തരത്തിൽ അവിടെ പലരും പലതവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും അന്നൊക്കെ പക്ഷേ ഈ ശക്തമായ ഈ ആയുധ മാഫിയയ്ക്ക് മുന്നിൽ രാഷ്ട്രീയം പോലും, അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം പോലും കീഴടങ്ങിയാണ് ഉണ്ടായത്. എന്നാൽ ഇതാ ആദ്യമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ തോക്ക് നിരോധിക്കണം എന്നൊരാവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രസിഡൻ്റായിട്ടുള്ള ജോ ബൈഡനാണ് ഈ ആവശ്യം അദ്ദേഹം ഒരു മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം അതിന് കൂട്ടിച്ചേർത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: സെമി ഓട്ടോമാറ്റിക് റൈഫിളായ AR-15 എന്ന ഒരു തോക്കാണ് ഈ ട്രംപിനെ വെടിവെക്കാൻ വേണ്ടിയിട്ട് അക്രമി ഉപയോഗിച്ചത്. ഈ ആയുധങ്ങൾ അമേരിക്കയുടെ തെരുവുകളിൽ നിന്ന് ഒഴിവാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവയെ നിരോധിക്കേണ്ട സമയമായി എന്നാണ് ബൈഡൻ ലാസ് വെഗാസിൽ പറഞ്ഞത്. ഇതും ഇദ്ദേഹം പറയുന്നു. അപ്പോൾ നമ്മൾ കേൾക്കുന്നവർ വിചാരിക്കും ഇദ്ദേഹം പ്രസിഡന്റ് അല്ലേ, ഇദ്ദേഹത്തിന് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ, അങ്ങ് നിരോധിച്ചാൽ പോരെന്ന്. അങ്ങനെയൊന്നും അമേരിക്കയിൽ പറ്റില്ല. പല തവണ പല അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ട് കൂടിയും അവർക്ക് ആ നിയമം മാറ്റാനോ അല്ലെങ്കിൽ ഈ ആയുധ കച്ചവടം അകത്ത്, രാജ്യത്തിനകത്ത് തന്നെയുള്ള ആയുധ കച്ചവടം ഒന്ന് നിയന്ത്രിക്കാൻ പോലും അവർക്ക് പറ്റിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഇതിനകത്തെ അമേരിക്ക എന്ന രാജ്യത്തിൻ്റെയും അവിടുത്തെ മാധ്യമപ്രവർത്തകരുടെയും ഒരു ഇരട്ടത്താപ്പ് കൂടി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അമേരിക്കയിൽ ഒരു വർഷം തന്നെ മൂന്നോ നാലോ തവണ സ്ഥിരമായി അരങ്ങേറുന്ന ഒരു സംഗതിയാണ് ഒരു സ്കൂൾ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ ഈ സ്കൂൾ വിദ്യാർത്ഥി അയാളുടെ തോക്കാവണം തന്നെയില്ല, അദ്ദേഹത്തിൻ്റെ പേരൻസിൻ്റെ ആ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളുടെ തോക്ക് അവരറിയാതെ എടുത്തുകൊണ്ട് വന്നും സ്കൂളിൽ വെടിവെച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ കോളേജിലും തൊഴിൽ സ്ഥാപനങ്ങളിലും പൊതുനിരത്തിലുമൊക്കെ നിരന്തരം അവിടെ ഒരു വർഷത്തിൽ മൂന്നോ നാലോ തവണ നടക്കുന്നതാണ്. കൂട്ടമരണങ്ങൾ വരെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഇതെല്ലാം അവർ വളരെ ഭംഗിയായിട്ട് പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് അവരുടെ മാധ്യമ പ്രവർത്തകരും അവരുടെ ചില രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ അവരുടെ വക്താക്കളുമൊക്കെ പല അന്താരാഷ്ട്ര വേദിയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതും നമ്മുടെ ഇന്ത്യ 140 കോടി ജനസംഖ്യയുള്ള ഒരു വലിയ രാജ്യമാണ്. ജനസംഖ്യയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒന്നാമതാണ്. വലിപ്പം കൊണ്ട് അമേരിക്കയുടെ അത്രയോ ചൈനയുടെ അത്രയോ ഇല്ലെങ്കിലും ജനസംഖ്യ കൊണ്ട് നമ്മളാണ് ഒന്നാമത്. ഇവിടെ ഈ 140 കോടി ഉണ്ടായിട്ടും ഇവിടെ ഈ പറയത്തക്ക വലിയ കലാപമോ അല്ലെങ്കിൽ അത്തരം അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒറ്റപ്പെട്ട് ചില സമയങ്ങളിൽ ഇവിടെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കാറുണ്ട്. അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ഉണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം. അട്ടപ്പാടിയിലെ മധുവിനെയും മറ്റുമൊക്കെ നമുക്കറിയാം. ഇതേപോലെ തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ ഇതേപോലെയൊക്കെ നടക്കുമ്പോൾ ഇവരുടെ മാധ്യമങ്ങളും ഇവരുടെ വക്താക്കളൊക്കെ ഡയലോഗ് അടിക്കും, അതാ ഇന്ത്യയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു, ഞങ്ങൾ ഇന്ത്യയിലെ സ്ഥിതികൾ ഇങ്ങനെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തുടങ്ങിയ വെണ്ടയ്ക്ക നിർത്തി അന്തർദേശീയ മാധ്യമങ്ങളിലും അവിടുത്തെ പത്രത്തിലുമൊക്കെ വരും. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ഈ രാജ്യത്ത് വല്ലപ്പോഴും അപൂർവമായിട്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ ഒരു മുൻ പ്രസിഡന്റിന് പോലും അദ്ദേഹത്തിൻ്റെ ജീവന് ഒരു ഗ്യാരണ്ടിയുമില്ല. ഒന്ന് ചിന്തിക്കുക, നമ്മുടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എറണാകുളത്തോ നമ്മുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ വരുന്നു എന്ന് കരുതുക. അദ്ദേഹം വരുന്നതിന് എത്രയോ ദിവസത്തിന് മുമ്പ് തന്നെ, എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ തോക്ക് ലൈസൻസുള്ള എല്ലാവരുടെയും ആയുധങ്ങൾ, തോക്ക് മറ്റുമൊക്കെ ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് സറണ്ടർ ചെയ്യാൻ പറയും. അങ്ങനെ ലൈസൻസ് ഉള്ളവരുടെ എല്ലാം ലിസ്റ്റ് പോലീസുകാരുടെ കയ്യിലുണ്ട്. അവർ കൃത്യമായിട്ടും അതിന് ദിവസങ്ങൾക്ക് മുമ്പേ അതിനുള്ള നോട്ടീസോ അല്ലെങ്കിൽ അറിയിപ്പോ കൊടുക്കും. അവർ കൃത്യമായിട്ടും അവിടെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് അത് സറണ്ടർ ചെയ്യും. പിന്നീട് ഈ VIP വന്നു പോയതിന് ശേഷം മാത്രമേ അവർക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. അവിടെ ഒന്ന് ചിന്തിച്ചു നോക്കുക, അമേരിക്കയിൽ മുൻ പ്രസിഡന്റ് ആയ ഡൊണാൾഡ് ട്രംപ് ഒരു റാലിയിൽ പ്രസംഗിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചെവിയും തുളച്ചുകൊണ്ടൊരു വെടിയുണ്ട പോയി, കഷ്ടിച്ചാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് ഓർക്കുക. അപ്പോൾ അത്രയും ചുറ്റും അത്രയും അടുത്ത് ഒരു തോക്കുമായിട്ട് ഒരാൾക്ക് വരാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ എത്രയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യമാണ് എന്ന് പറയുമ്പോഴും അവിടുത്തെ ആളുകൾക്ക് പൊതുവെ പറയും അമേരിക്കക്കാരൊക്കെ വലിയ സുരക്ഷിതരാണ്, അവരുടെ ജീവന് അവർ വലിയ വില കൽപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും യാഥാർത്ഥ്യം അങ്ങനെയല്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇത്തരം തോക്കുകൾ നിരോധിക്കുന്ന കാര്യം ഒരുപക്ഷെ ആയുധ വ്യാപാരത്തിൽ അല്ലെങ്കിൽ ആയുധ കച്ചവടത്തെ തന്നെ നിയന്ത്രിക്കുന്ന കാര്യവും ഈ ജോ ബൈഡൻ പറയുമ്പോൾ ഒന്നുകിൽ രണ്ടിലൊരു കാര്യമേ നടക്കാൻ സാധ്യതയുള്ളൂ. ഒന്നുകിൽ അദ്ദേഹം പറഞ്ഞതുപോലെ അവരെ നിയന്ത്രിച്ചേക്കാം, അല്ലെങ്കിൽ ഈ ജോ ബൈഡൻ എന്ന വ്യക്തി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തെറിച്ചേക്കാം. ഇത് രണ്ടിൽ ഒന്ന് എന്തായാലും നടക്കും എന്ന കാര്യം ഉറപ്പാണ്.